വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് Kerala Asha Workers Health Association secretariat പടിക്കൽ നടത്തുന്ന മാർച്ച് അത് പുരോഗമിക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. ഇന്നിപ്പോൾ മഹാസംഗമമാണ്. ഈ മഹാസംഗമത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് നൂറോളം വരുന്ന വനിതാ ആശാപ്രവർത്തകർ ഇതിനോടകം തന്നെ സെക്രട്ടേറിയറ്റിലേക്ക് എത്തുകയും ചെയ്തിട്ടുണ്ട്. അവരുടെ ആവശ്യങ്ങൾ പൂർണ്ണമായും സർക്കാർ അംഗീകരിക്കും വരെയും സമരം തുടരും എന്നുള്ളതാണ് ആശാവർക്കർമാർ പ്രധാനമായും തന്നെ പറയുകയും ചെയ്യുന്നത്. ഇപ്പോൾ നമ്മളോടൊപ്പം ഒരു ആശാപ്രവർത്തക ചേരുകയാണ്. എത്തരത്തിൽ ഇങ്ങനെ ഈ സമരം മുന്നോട്ട് കൊണ്ടുപോകാനാണ് നിങ്ങളുടെ തീരുമാനം? ആരോഗ്യമന്ത്രി പറയുന്നത് ഡൽഹിയിൽ പോയി സമരം ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടോ എന്നുള്ള കാര്യമാണ്. ഏത് തരത്തിൽ മുന്നോട്ട് കൊണ്ടുപോകും സമരത്തെ?
സാറേ, നമ്മൾ പോയി നമ്മളൊരു ഭരണം, നമ്മുടെ കേരളത്തിൻ്റെ ഭരണം വേണ്ടിയിട്ട് ഭരണത്തിന് വേണ്ടിയിട്ടാണ് ഒരു മന്ത്രിസഭയെ രൂപീകരിച്ച് നമ്മളവിടെ ഇരുത്തിയിരിക്കുന്നത്. നമ്മുടെ കേരളത്തിലെ എല്ലാവരും കൂടെ ചേർന്ന ഒരു മന്ത്രിസഭ. ഞങ്ങൾ ഇനി കേന്ദ്രത്തിൽ പോയി സമരം ചെയ്താണോ സാറേ കേന്ദ്രത്തിൻ്റെ ആനുകൂല്യങ്ങൾ കൊണ്ടുവരാനുള്ളത്? അത് ചോദിച്ച് വാങ്ങിത്തരേണ്ടത് ആരാ ഞങ്ങളുടെ ആനുകൂല്യങ്ങൾ? അത് ആനുകൂല്യം കിട്ടാൻ വേണ്ടിയിട്ട് അവർ കറക്റ്റായിട്ട് റിപ്പോർട്ടുകൾ കൊടുക്കുന്നില്ല. അവർ ചോദിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് കണക്കും കാര്യങ്ങളും കൊടുത്താലല്ലേ അവിടെ നിന്ന് നമുക്കുള്ള ആനുകൂല്യങ്ങൾ വാങ്ങിത്തരാൻ പറ്റൂ. ഇതൊന്നും ചെയ്യാതെ ഇവിടുന്ന് അവിടുന്ന് കിട്ടുന്ന എന്ത് കാര്യം, കേരളത്തിൽ ഇനി ഏത് കാര്യം ചോദിച്ചാലും പറയുന്നത് എന്താ, കേന്ദ്രത്തിൽ നിന്നൊന്നും കിട്ടുന്നില്ലേ, കേന്ദ്രത്തിൽ നിന്നൊന്നും കിട്ടില്ലേ എന്ന് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. കേന്ദ്രത്തിൽ നിന്ന് ഞങ്ങൾ പോയി വാങ്ങിക്കൊണ്ട് വരണോ ഇനി ഡയറക്റ്റ് കേന്ദ്ര കേന്ദ്രത്തിൽ നിന്ന്? ഞങ്ങളല്ല, ഞങ്ങളെ സംസ്ഥാന ഗവൺമെന്റിന് വേണ്ടിയിട്ടാണ് കഷ്ടപ്പെടുന്നത്. രാപ്പകൽ തന്നെ ഞങ്ങൾ കഷ്ടപ്പെടുന്നത്. ഇന്ന് പത്ത് പതിനൊന്ന് ദിവസമായിട്ട് ഞങ്ങൾ രാവും പകലും കഞ്ഞി കുടിച്ചുകൊണ്ടാണ് ഇവിടെ ഇരിക്കുന്നത്. പക്ഷേ ഞങ്ങളെ കുടുംബാംഗങ്ങളെല്ലാം ഞങ്ങൾക്ക് ഫുൾ സപ്പോർട്ടാണ്. ഞങ്ങളെ
പിന്നെ പിന്നെ മന്ത്രി എന്തുകൊണ്ടാണ് ഈ കേരളത്തിലാണ് ആശാപ്രവർത്തകർക്ക് ഏറ്റവും അധികം ശമ്പളം ഓണറേറിയം കിട്ടുന്നതെന്നുള്ള കാര്യം ആരോഗ്യമന്ത്രി എന്തുകൊണ്ട് ആവർത്തിച്ചു പറയുന്നു? നിങ്ങളെ അപ്പോൾ മുഖവിലേക്ക് എടുക്കുന്നില്ല എന്നുള്ളത് തന്നെയാണോ?
തന്നെയാണ് സാറേ. ഞങ്ങൾ രണ്ട് ചാ ഇതിൽ എല്ലാ പത്രങ്ങളിലും കണ്ടപ്പോൾ ഒരു പത്രങ്ങളിലും ഇല്ലായിരുന്നു, ഒരു മാധ്യമങ്ങളിലും കാണിച്ചില്ല. പതിമൂവായിരത്തി ഇരുന്നൂറ് രൂപ നമുക്ക് കിട്ടണമെന്ന് ഞങ്ങൾ ഈ നിൽക്കുന്ന ഒരാശയോടെ ചോദിച്ചില്ല. ഈ ഒരു മാസമെങ്കിലും ഞാൻ ഇതിൽ കയറിയിട്ട് പതിനെട്ട് വർഷം ആവാറായി, ഒരു പ്രാവശ്യം പോലും ഞങ്ങൾക്ക് ഈ പതിമൂവായിരത്തി ഇരുന്നൂറ് രൂപ കിട്ടിയിട്ടില്ല. ഒരാളിനോ രണ്ടുപേർക്കോ കിട്ടുമായിരിക്കും ചിലപ്പോൾ. അതെങ്ങനെയാണെന്ന് തീരദേശത്തോ അതനുസരിച്ചൊക്കെയുള്ള വ്യത്യാസം, ഒന്നോ രണ്ടോ പേർക്ക്, അതല്ലാതെ അതുപോലും കിട്ടുന്നില്ല. അല്ലാതെ പിന്നെ ഇവർ കള്ളം പറയുന്നത് എന്തിനാണ്? സർക്കാർ ഭരണഘടനയെ തൊട്ട് സത്യം ചെയ്തിട്ടല്ലേ അവരവിടെ കയറിയിരിക്കുന്നത്? എന്തിനാ ഞങ്ങൾ പാവപ്പെട്ട സ്ത്രീകളെ കുറിച്ച് ഈ കള്ളം പറയുന്നത്? ഞങ്ങൾക്ക് ഞങ്ങളെ പരിഗണിക്കണം. സ്ത്രീ പക്ഷേ സർക്കാരാണ് ഇരിക്കുന്നത്. ഞങ്ങളെപ്പോലൊരു സ്ത്രീയെ അവിടെ ആരോഗ്യമന്ത്രിയായിട്ട് ഞങ്ങൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ പിന്നെ ഞങ്ങളെ പരിഗണിക്കാതെ പിന്നെ എന്താ? ഞങ്ങളെ രണ്ട് മാനദണ്ഡം അംഗീകരിച്ച് കിട്ടി. അതായത് ഞങ്ങളെ കുടിശ്ശിക ഉണ്ടായിരുന്ന രണ്ട് ഓണറേറിയം അത് ഞങ്ങളുടെ അക്കൗണ്ടിൽ വന്നിട്ടില്ല, ഇട്ടിട്ടുണ്ടെന്ന് പറയുന്നു. പക്ഷെ ഞങ്ങൾക്ക് അക്കൗണ്ടിൽ വന്നില്ല. ഇന്നും ഞാൻ എൻ്റെ വീട്ടിൻ്റെ അടുത്തുനിന്ന് ഇരുന്നൂറ് രൂപ ആ വാങ്ങിയ വ്യക്തിക്കറിയാം, ഇരുന്നൂറ് രൂപ കടം വാങ്ങിയ ഈ സമരപന്തല്ലോ. കണ്ടാൽ നമ്മളിങ്ങനെ, നമ്മൾ പൊതുസ്ഥലത്ത് നടക്കുന്നതുകൊണ്ട് വൃത്തിയും വെടുപ്പായിട്ട് നടക്കും. നമുക്ക് ഇങ്ങനെ മുഷിഞ്ഞ വേഷം കൊണ്ട് നടക്കാൻ പറ്റില്ല. ഞങ്ങളൊരു പൊതുപ്രവർത്തകയാണ്, ഞങ്ങൾ സമൂഹത്തിൽ ഇറങ്ങി മറ്റുള്ളവർക്ക് മാതൃക കാണിച്ചു കൊടുക്കാനുള്ളവരാണ്. അതുകൊണ്ട് നമുക്ക് അങ്ങനെ നടക്കാൻ പറ്റൂല. പക്ഷെ ഞങ്ങളുടെ പ്രധാന അവകാശം ഇതുവരെയും ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. ഞങ്ങൾ ഓണറേറിയം ഞങ്ങൾക്ക് എല്ലാ വർഷവും ഈ എട്ട് വർഷമാണ് ഞങ്ങൾ ആയിരം രൂപ വീതം വല്ലപ്പോഴും കൂട്ടി തന്നാണ് ഞങ്ങൾക്ക് ഈ ഏഴായിരം രൂപയായത്. ഈ ഏഴായിരം രൂപയിൽ ഞങ്ങൾ പിരിഞ്ഞു പോകാൻ തയ്യാറല്ല.
പക്ഷേ അതിനപ്പുറത്തേക്ക് നിങ്ങൾ നിരവധിയായിട്ടുള്ള ആവശ്യങ്ങൾ ഉയർത്തുന്നുണ്ടല്ലോ. അതിൽ വിരമിക്കൽ ആനുകൂല്യം ഉയർത്തണം, അതുമാത്രമല്ല അറുപത്തിരണ്ട് വയസ്സ് കഴിഞ്ഞ ആളുകളെ സംരക്ഷിക്കണമെന്നതടക്കമുള്ള കാര്യങ്ങൾ, അവരെ പിരിച്ചുവിടരുത് എന്നതടക്കമുള്ള കാര്യങ്ങൾ പറയുന്നുണ്ടല്ലോ. ഇതിലൊന്നും അപ്പോൾ സർക്കാർ യാതൊരു തരത്തിലും അംഗീകരിക്കുന്നില്ല എന്നുള്ളതാണ്.
ഞങ്ങളുടെ പ്രധാനപ്പെട്ട നാല് ആനുകൂല്യങ്ങൾ ഇപ്പോഴും അവർ കറക്റ്റായിട്ട് നമ്മളെ മുഖവിലയ്ക്ക് എടുത്തിട്ടില്ല. അതായത് ഞങ്ങളെ ഓണറേറിയം വർദ്ധിപ്പിച്ചിട്ടില്ല. പിന്നെ അറുപത്തിരണ്ട് വയസ്സ് കഴിഞ്ഞ് പിരിഞ്ഞു പോകുന്ന ആശമാർക്ക് കൊടുക്കേണ്ട തുക എന്താണെന്ന് പറഞ്ഞിട്ടില്ല. അവരുടെ ചികി ഞങ്ങൾ ഞങ്ങൾക്ക് പെൻഷൻ അത് ഇതുവരെ അനുവദിച്ചിട്ടില്ല. ഞങ്ങൾക്ക് ആരോഗ്യപരമായിട്ടുള്ള ഒരു മാനദണ്ഡവും നമുക്ക് ഇതുവരെ ഇല്ല. ഞങ്ങളുടെ ആശ മരണപ്പെട്ടു പോയി. അതെന്തുകൊണ്ടെന്നറിയോ? ചികിത്സ കിട്ടാതെ മരിച്ചുപോയി. ഞങ്ങൾക്ക് ഒരു കാല് മുറിക്കേണ്ടി വന്നു ഷുഗർ വന്നിട്ട്. മെഡിക്കൽ കോളേജിൽ പോയിട്ട് ഞാൻ ആശാ വർക്കറാണെന്ന് പറഞ്ഞപ്പോൾ ആശാ വർക്കറിന് ഇവിടെ ഒരു പ്രത്യേക പരിഗണനയൊന്നും കൊടുത്തിട്ടില്ല എന്നാണ് ആ ആശ എന്നോട് കരഞ്ഞു പറഞ്ഞത്. അതുപോലെ ഒരാശ ഇപ്പോഴത്തെ ഈ സമ്മർദ്ദം കൊണ്ട് മാനസിക രോഗിയായി. കാരണം അവർക്ക് എടുത്തപ്പോഴെട്ടാം ക്ലാസ് വിദ്യാഭ്യാസ യോഗ്യയായിരുന്നു. ഇപ്പം ഈ ഫോൺ വഴിയുള്ള സർവേകളും ബാക്കിയൊന്നും ഇപ്പം അവർക്ക് ചെയ്യാൻ പറ്റുന്നില്ല. അത് ചെയ്യാത്തെന്താന്ന് ചോദ്യം ചെയ്യുമ്പോഴത്തേക്ക് ഇവരിപ്പോൾ മാനസിക രോഗിയായി. ചിന്തിച്ച് ചിന്തിച്ച് രാത്രിയൊക്കെ കിടന്ന് വിളിക്കുക, എനിക്ക് ഇനി ശൈലി ചെയ്യാൻ പറ്റില്ല, ശൈലി ചെയ്യാൻ പറ്റില്ല, ഞാൻ എങ്ങനെ വർക്ക് ചെയ്യുന്നുള്ള രീതിയിൽ ഇപ്പം ചികിത്സയിലാണ്. അവർക്കിനി വർക്ക് ചെയ്യാൻ പറ്റാത്ത സാഹചര്യമുണ്ട്. ഇവരെയൊക്കെ എങ്ങനെയാണ് സാറേ? പതിനെട്ട് വർഷം ഞങ്ങളുടെ നല്ല ആനുകൂല്യം നല്ല സമയത്താണ് ഞങ്ങൾ മുപ്പത് വയസ്സിലാണ് ഞങ്ങൾ ഇതിൽ കയറിയത്. ഞങ്ങൾക്കിന്ന് നാൽപ്പത്തെട്ടോളം വയസ്സായി. ഞങ്ങളിനി ഏത് ജോലി ഇന്നല്ലെങ്കിൽ നാളെ എന്തെങ്കിലും ഒന്ന് കിട്ടുമെന്നുള്ള, ഞങ്ങൾ മാത്രമല്ല സ്ത്രീ തൊഴിലാളികളായ ഞങ്ങൾ ഇതിൻ്റെ കൂടെ പറയുന്നു, ഞങ്ങൾക്ക് വേണ്ടി മാത്രമല്ല ഇതിൻ്റെ കൂടെ അംഗൻവാടി ടീച്ചർമാർ, അവിടെ ഹെൽപ്പർമാർ, അവരെല്ലാം ഇതുപോലെ കഷ്ടപ്പെടുന്നവരാ. ഈ രണ്ടു മാസം അനുവദിച്ചു ഞങ്ങൾ ഇവിടെ ഇന്ന് പതിനൊന്നാമത്തെ ദിവസമായി സാറേ.
ഇന്നിപ്പോൾ മഹാസംഗമമാണ്. വരും ദിവസങ്ങളിൽ നിങ്ങളുടെ പ്രക്ഷോഭ പരിപാടികൾ ഏത് രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനാണ് തീരുമാനം? ഇനിയും വലിയ പ്രതിഷേധ കടൽ നിങ്ങൾ സർക്കാരിന് നേരെ തീർക്കും എന്നുള്ളത് തന്നെയാണോ നിലവിൽ തീരുമാനിച്ചിട്ടുള്ളത്?
തീരുമാനിച്ചിരിക്കും. ഞങ്ങൾ പറഞ്ഞിരിക്കുന്ന മാനദണ്ഡങ്ങൾ അംഗീകരിച്ച് കിട്ടും, നമ്മളെ പ്രധാനപ്പെട്ട മാനദണ്ഡങ്ങൾ അംഗീകരിച്ച് കിട്ടും വരെ ഞങ്ങൾ ഈ സമരരംഗത്ത് തന്നെ ഉണ്ടാവും. ഞങ്ങൾ ഈ പതിനൊന്ന് ദിവസമായി ഞങ്ങളെ കൂടും കുടുംബം എല്ലാം ഞങ്ങൾ ഒരു റിപ്പോർട്ടും കൊടുക്കുന്നില്ല. ഇവിടെ ഇരിക്കുന്ന എത്രയോ എത്രയോ വിധവകളുണ്ടെന്നറിയാം. ഞാൻ
രാപ്പകൽ സമരം ഒരുപക്ഷെ ഉപവാസ സമരത്തിലേക്ക് അടക്കം കടക്കാനുള്ള സാധ്യതയുണ്ടോ?
ഉപവാസ സമരത്തിലോട്ട് ഞങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളെ സംഘടനാ നേതാക്കന്മാരുമായിട്ട് ആലോചിച്ചിട്ട് അതിന് കിടക്കാനും ഞങ്ങൾ തയ്യാറാണ്.
ആരോഗ്യമന്ത്രി ഇന്ന് പറഞ്ഞതിനോട് എന്താണ് പ്രതികരണം?
ആരോഗ്യമന്ത്രി പറഞ്ഞത് എന്താണ്? ആരോഗ്യമന്ത്രി ആലോചിച്ച് തീരുമാനം എടുക്കുന്ന കാര്യമല്ല. ഞങ്ങള് അവരെ പോലുള്ള സ്ത്രീകളാണ്. അവര് ചക്രക്കസേലയിൽ എ സിയിൽ ഇരുന്ന് കറങ്ങും പോലെ അല്ല ഞങ്ങൾ ഇവിടെ കിടന്ന് ഈ പൊരു പെരുവെയിലത്ത് കഷ്ടപ്പെടുന്നത്.
പി എസ് സി ചെയർമാന്റെയും അംഗങ്ങളുടെയും ശമ്പളം ഇതിനോടകം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഹൈക്കോടതിയിലെ ഗവൺമെന്റ് പ്ലീഡറുടെയും സീനിയർ പ്ലീഡറുടെയും ശമ്പളം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. കെ വി തോമസിന്റെ യാത്രാബത്ത സർക്കാർ കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഇഷ്ടക്കാർക്ക് വേണ്ടതുപോലെ വാരിക്കോരി ശമ്പളം കൊടുക്കുന്ന ഒരു പ്രവണത, ആനുകൂല്യങ്ങൾ നൽകുന്ന പ്രവണത സംസ്ഥാന സർക്കാരിന് ഉണ്ട് എന്നുള്ളത് തന്നെയാണോ നിങ്ങൾ ആവർത്തിച്ച് പറയുന്നത്?
അങ്ങനെ തന്നെയാണ് സാറേ. രണ്ടേകാൽ ലക്ഷം രൂപ വാങ്ങിക്കൊണ്ടിരുന്നവർക്ക് ഇപ്പം മൂന്നേ മുക്കാലും മൂന്നര ലക്ഷം രൂപയാക്കി കൊടുത്ത് രണ്ടേകാൽ ലക്ഷം രൂപ കൊണ്ട് ഒരു മാസം അവർക്ക് ബാക്കിയുള്ള എല്ലാ ആനുകൂല്യങ്ങളോട് ഉൾപ്പെടെയാണ് ഈ രണ്ടേകാൽ ലക്ഷം രൂപ അധികമായിട്ട് കൊടുക്കുന്നത്. അതുകൊണ്ട് അവർക്ക് ജീവിക്കാൻ പറ്റാത്തതുകൊണ്ട് മൂന്നേകാൽ ലക്ഷം മൂന്നര ലക്ഷം രൂപയാക്കി കൂട്ടിക്കൊടുത്തു. പക്ഷെ ഞങ്ങൾക്ക് ആശമാർക്ക് ഏഴായിരം രൂപ തരണത് എഴുപതിനായിരം രൂപ വരണതിന് വലിയ കനമായിട്ടാണ് പറയുന്നത് ആരോഗ്യമന്ത്രി. അവർക്ക് ചെരുപ്പ് ഒരു മാസം വാങ്ങിക്കാൻ തികയോ ഈ ഏഴായിരം രൂപ? അവരിടുന്ന കാലിടുന്ന ചെരുപ്പ് ഞങ്ങൾക്ക് ഈ ഒരു മാസം എത്ര ചെരുപ്പ് വാങ്ങിക്കാൻ വരണ വേണ്ടി വരും എന്നറിയോ സാറേ? അഞ്ച് ചെരുപ്പെങ്കിലും വേണം. എന്തെന്ന് നടന്ന് നടന്ന് തേയി ആ ചെരുപ്പ് അത്രയും. ഏ
നിങ്ങളുടെ സംഘടനാ ഭാരവാഹികൾ ഇനി ഒരുപക്ഷെ മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ട് ഈ വിവരം ധരിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുമ്പോൾ, കാരണം മുഖ്യമന്ത്രിയുടെ ഇടപെടൽ വന്നു കഴിഞ്ഞാൽ ഇതൊരു പക്ഷേ വേഗത്തിൽ പരിഹാരം കാണുമെന്നുള്ളൊരു പ്രതീക്ഷ നിങ്ങൾക്കുണ്ടോ?
ഉണ്ട് തീർച്ചയായിട്ടും. ഞങ്ങൾ മുഖ്യമന്ത്രി ഞങ്ങൾ ആ രീതിയിലല്ല, ഞങ്ങൾ ഈ സമരപ്പന്തലിൽ വന്നത് അവരുമായിട്ട് നല്ല ഒരു സഹകരണത്തോടു കൂടി ഞങ്ങൾ ഈ സമരം പിൻവലിക്കണമെന്നുള്ള രീതിയിൽ തന്നെയാണ്. ഞങ്ങളുടെ അവകാശങ്ങൾ നേടിയെടുത്ത് പോകണമെന്ന് പറഞ്ഞു. ഒരു നാലഞ്ച് ദിവസം സമരം പിന്നിട്ടപ്പോഴത്തേക്കും നമ്മൾ അധിക്ഷേപിക്കുന്ന തരത്തിലായി. അപ്പോഴാണ് നമ്മളും ആ രീതിയിൽ സംസാരിക്കാൻ തുടങ്ങിയത്. അവരോട് പറയുന്നത് ഞങ്ങൾ ഇവിടെ ഇരിക്കുന്നവരൊന്നും ആശാവർക്കർമാരല്ല, എവിടെന്നോ കെട്ടിച്ചമച്ച് കൊണ്ടുവന്ന അനാവശ്യമായിട്ട് ഉള്ള സമരമാണ്, ആശാവർക്കർമാരല്ല. ഞങ്ങളെല്ലാവരും ആശമാർ. ഈ ചുമടെടുത്ത് ഞങ്ങൾ ജീവിക്കും, വീട്ടിൽ കിടന്ന് കഷ്ടപ്പെടുന്ന പോലെ പോലെ ഇവിടെ വന്ന് ഞങ്ങളെ സഹപ്രവർത്തകർക്ക് ഞങ്ങൾ കഞ്ഞി വേവിച്ചു കൊടുക്കുന്നു, അത് കൊടു കൃത്യമായിട്ട് അവർക്ക് വിളമ്പി കൊടുക്കുന്നു, അവരുടെ പട്ടിണി മാറ്റുന്നു.
നിങ്ങൾ ആരെങ്കിലും കുത്തിയിളക്കി വിട്ടാൽ വരുന്നവരാണോ?
അല്ല സാറേ, ഞങ്ങൾ പല രാഷ്ട്രീയ പ്രസ്ഥാനത്തിലുള്ള ആൾക്കാരുണ്ട്. ഇവിടെ വന്ന് സംസാരിച്ചപ്പോൾ എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനത്തിലെ ആൾക്കാരാണ് ഇവിടെ ഇരിക്കുന്നത്. ഞങ്ങൾ വ്യക്തമായിട്ട് ഞങ്ങൾ ഞങ്ങൾക്കിപ്പോൾ ഒരു രാഷ്ട്രീയത്തിനുടെ ഒരു ഇതല്ല ഞങ്ങൾ വരുന്നത്. ഞങ്ങളുടെ അവകാശങ്ങൾ നേടിയെടുക്കണം. നമ്മളെ ഇത്രയും ജനങ്ങളുടെ ബുദ്ധിമുട്ട് കണ്ടെങ്കിലും അവർക്ക് ഇനിയെങ്കിലും മുഖ്യമന്ത്രിയിൽ ഞങ്ങൾക്ക് പ്രതീക്ഷയുണ്ട്. മുഖ്യമന്ത്രി ഞങ്ങളെ ഒന്ന് ഈ കാര്യങ്ങൾക്ക് ചർച്ചയ്ക്കായിട്ട് വിളിച്ചിട്ട് മൊത്തത്തിൽ ആരോഗ്യമന്ത്രിയായിട്ട് സഹകരിച്ച് ധനവകുപ്പുമായിട്ട് സംസാരിച്ച് ഒരു തീരുമാനം ഉണ്ടാക്കി തരണമെന്നാണ് പ്രധാനപ്പെട്ട പ്രധാന ഞങ്ങളുടെ മുഖ്യ കാരണം. ഈ കാര്യം ഞങ്ങൾ നേടിയെടുത്ത് മാത്രമേ ഇവിടെ നിന്ന് പോവൂ. ഞങ്ങൾ ഇവിടെ ഇരിക്കുന്നവരെ ഞങ്ങളെ ഭീഷണിപ്പെടുത്തി പറഞ്ഞുവിടാന്ന് ആരും നോക്കണ്ട.
തീർച്ചയായും ഈ ആശാപ്രവർത്തക സൂചിപ്പിക്കുന്നത് പോലെ തന്നെ മുഖ്യമന്ത്രി തങ്ങളെ ചർച്ചയ്ക്ക് വിളിക്കണം. മുഖ്യമന്ത്രി ചർച്ചയ്ക്ക് വിളിക്കുന്നതിലൂടെ ഇക്കാര്യത്തിൽ ഒരു പരിഹാരം ഉണ്ടാകുമെന്നുള്ളൊരു പ്രതീക്ഷ കൂടി അവർ പ്രധാനമായും തന്നെ പങ്കുവയ്ക്കുന്നുണ്ട്. വരും ദിവസങ്ങളിലും ഒരുപക്ഷെ ഈ സമരവുമായി മുന്നോട്ട് പോകാനുള്ള തീരുമാനമാണ് അവർ കൈക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നിലവിൽ രാപ്പകൽ സമരമാണ്. അതൊരു പക്ഷേ ഉപവാസ സമരത്തിലേക്കടക്കം പോകാനുള്ള ഒരു സാധ്യത കൂടി കാണുകയും ചെയ്യുകയാണ്. സെക്രട്ടേറിയറ്റിന് മുന്നിൽ അത്രത്തോളം ഈ പ്രതിഷേധ കടൽ ആർത്തിരമ്പി വരിക കൂടി ചെയ്യുന്നുണ്ട് എന്നുള്ളത് കൂടി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി തന്നെ നമുക്ക് സൂചിപ്പിക്കാനും കഴിയുന്നുണ്ട്. സെക്രട്ടേറിയറ്റിന് മുന്നിൽ നിന്ന് പി വി രഞ്ജിത്തിനൊപ്പം അഭിജിത് ജയൻ, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.